Welcome to Tech P S C. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന topic health and nutrition. Consist of seven main components. ഫുഡിൽ മെയിൻ ആയിട്ടുള്ള സെവൻ മേജർ കമ്പോണൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ carbohydrates, fats, protein, vitamins, minerals, water and fibres. ഈ ഏഴ് കമ്പോണൻസ് ആണ് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ്. അതായത് ബോഡിക്ക് വേണം എന്നുള്ള energy, protein, body building, synthesis, cell repair, ഇങ്ങനെ എല്ലാ ഫങ്ഷൻസിന് വേണ്ടിയിട്ടുള്ള energy and needed necessary nutrients provide ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഫൈബർ ആണ്. Fibre is not considered as a nutrient, but still it is a nutrient. കാരണം നമ്മുടെ ബോഡിയിൽ ഡൈജഷൻ നടക്കുന്ന സമയത്ത് അബ്സോർബ് ചെയ്യുന്ന ഒരു കാര്യം അല്ല ഫൈബർ എന്ന് പറയുന്നത്. ബട്ട് സ്റ്റിൽ ന്യൂട്രിയൻ്റെ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് പല പല ഡിസീസസ് വരാൻ കാരണമാക്കും. കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ഡിസീസസിലോട്ട് ഫൈബറിൻ്റെ കുറവ് മൂലം ഉണ്ടാവും. ഫസ്റ്റ് നമുക്ക് നോക്കാം പ്രോട്ടീൻസ്. എന്താണ് പ്രോട്ടീൻസ്? പ്രോട്ടീൻസ് എന്താണ് നമ്മുടെ ബോഡിയിൽ ചെയ്യുന്നത്, അതിൻ്റെ ഫങ്ഷൻസ്, അതിൻ്റെ ഡെഫിഷ്യൻസി മൂലം വരുന്ന ഡിസോർഡേഴ്സ് എന്തൊക്കെയാണ്. ഡയറ്ററി പ്രോട്ടീൻ. ഡയറ്ററി പ്രോട്ടീൻ എന്ന് പറയുമ്പം നമ്മൾ കഴിക്കുന്ന പ്രോട്ടീനാണ് ഡയറ്ററി പ്രോട്ടീൻ. ഈ ഡയറ്ററി പ്രോട്ടീനാണ് നമ്മുടെ ബോഡിയിൽ പ്രോട്ടീൻസിൻ്റെ മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള അമിനോ ആസിഡ്സിനെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ബോഡിക്ക് ആവശ്യമുള്ള അമിനോ ആസിഡ്സിനെ പ്രൊവൈഡ് ചെയ്യുന്നത് ഡയറ്ററി പ്രോട്ടീൻസ് ആണ്. പ്രോട്ടീൻസ് എന്ന് പറയുന്നത് ഓരോ സെല്ലിലെയും primary structural and functional components ആണ്. ബോഡിയിൽ, ഹ്യൂമൻ ബോഡിയിൽ mainly twenty types of amino acids ആണുള്ളത്. അതിൽ എട്ടെണ്ണത്തിന് എസെൻഷ്യൽ അമിനോ ആസിഡ്സ് എന്ന് പറയും. There are essential and non essential amino acids. Essential amino acids എട്ടെണ്ണം ഉണ്ട്. പിന്നെ നോൺ എസെൻഷ്യൽ. എസെൻഷ്യലിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ബോഡിക്ക് സ്വന്തമായിട്ട് സിന്തസൈസ് ചെയ്യാൻ പറ്റാത്ത അമിനോ ആസിഡ്സ് എസെൻഷ്യൽ അമിനോ ആസിഡ്സും, നോൺ എസെൻഷ്യൽ എന്ന് പറയുമ്പോൾ നമുക്ക് പുറത്ത് നിന്ന് കിട്ടുന്നത്, ഫോർ എക്സാമ്പിൾ മീറ്റ് കഴിക്കുമ്പോൾ കിട്ടുന്ന പ്രോട്ടീനൊക്കെ നോൺ എസെൻഷ്യൽ ആണ്. Eight types of amino acids, അത് എന്തൊക്കെയാണ് അതിൻ്റെ പേര് നോക്കാം. Isoleucine, leucine, lysine, methionine, phenylalanine, threonine, tryptophan, valine. ഈ എട്ട് പേരാണ് എസെൻഷ്യൽ അമിനോ ആസിഡ്സിൽ വരുന്നത്. ഇനി ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് ഹ്യൂമൻ ബോഡിയിൽ പ്രസന്റ് ആയിട്ടുള്ള ഒരു എസെൻഷ്യൽ അമിനോ ആസിഡാണ് ഹിസ്റ്റഡീൻ എന്ന് പറയുന്നത്. ഇത് ഗ്രോണപ്പായ ഇൻഡിവിജ്വൽസിൽ കാണത്തില്ല, പകരം ചെറിയ കുട്ടികളിൽ മാത്രം, ഇൻഫന്റ് സ്റ്റേജിൽ മാത്രം, ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ മാത്രം കണ്ടുവരുന്ന എസെൻഷ്യൽ അമിനോ ആസിഡാണ് ഹിസ്റ്റഡീൻ എന്ന് പറയുന്നത്. പിന്നെ പ്രോട്ടീൻസ് എപ്പോഴും അനിമൽസ് ആണ് നമുക്ക് കൂടുതലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് പ്ലാന്റ്സിനെക്കാളും. അതായത് ഇപ്പം പ്രോട്ടീൻസ് പ്ലാന്റ് ബേസ്ഡും ഉണ്ട്, അനിമൽ ബേസ്ഡും ഉണ്ട്. അനിമൽസിൻ്റെ മീറ്റ് കഴിക്കുമ്പം അതുപോലെ അനിമൽ പ്രോഡക്ട്സ് ആയിട്ടുള്ള മിൽക്ക്, ഗീ ഒക്കെ കഴിക്കുമ്പം നമുക്ക് കിട്ടുന്ന പ്രോട്ടീൻസ് മച്ച് ബെറ്റർ ആണ് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് വെച്ച് കമ്പയർ ചെയ്യുമ്പം.
ഇനി പ്രോട്ടീൻസ് നമ്മുടെ ബോഡിയിൽ എന്തൊക്കെ ഫങ്ഷൻസ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ബോഡി ബിൽഡിംഗ്, നമ്മുടെ ബോഡി ബിൽഡിംഗ്, അതേപോലെ repair and maintenance of body tissues. ബോഡിയിലുള്ള എല്ലാ ടിഷ്യൂസും നശിച്ചു പോകുമ്പം അതിനെ റിപ്പയർ ചെയ്യാനും അതിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകാനും ഒക്കെ പ്രോട്ടീൻസ് എസെൻഷ്യൽ ആണ്. ബോഡിയിൽ osmotic pressure, osmotic balance maintain ചെയ്യാനും പ്രോട്ടീൻസ് നെസസറി ആണ്. പിന്നെ ഈ പ്രോട്ടീൻസ് എന്തൊക്കെ സിന്തസൈസ് ചെയ്യും, അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ഉള്ള പ്രോട്ടീൻസ് വെച്ചിട്ട് നമ്മുടെ ബോഡിയിൽ എന്തൊക്കെയായിട്ട് ആ പ്രോട്ടീൻസ് ആയി മാറുന്നു എന്ന് നോക്കിയാൽ ആൻറ്റിബോഡീസ്. ഓക്കെ, നമ്മുടെ ബോഡിയിൽ ആൻറ്റിജൻ വരുന്നു, അതിനെതിരെ എന്തുണ്ടാകും? ആൻറ്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്യും. അതിനെന്ത് വേണം? പ്രോട്ടീൻസ് വേണം. പ്ലാസ്മ പ്രോട്ടീൻസ്, ബ്ലഡിൽ പ്രസന്റ് ആയിട്ടുള്ളത് പ്ലാസ്മ പ്രോട്ടീൻസ് ആണ്. അവരുടെ സിന്തസൈസിന് വേണ്ടി, ഹീമോഗ്ലോബിൻ്റെ സിന്തസൈസിന് വേണ്ടി ബോഡിയിലുള്ള എല്ലാ എൻസൈംസിനും ഹോർമോൺസിനും പ്രോട്ടീൻസ് വേണം. കൊയാഗുലേഷൻ, കൊയാഗുലേഷൻ നമ്മുടെ ബോഡിയിൽ ഒരു മുറിവ് ഉണ്ടായി കഴിഞ്ഞാൽ അതുവഴി ബ്ലഡ് പോകുന്നു. ആ ബ്ലഡ്, ആ ഒരു വൂണ്ടിലെ ബ്ലീഡിങ് സ്റ്റോപ്പ് ആകണമെങ്കിൽ അവിടെ കൊയാഗുലേഷൻ ഫാക്ടേഴ്സ് വേണം. ഈ കൊയാഗുലേഷൻ ഫാക്ടേഴ്സും എന്താണ്? പ്രോട്ടീൻസ് തന്നെയാണ്. പിന്നെ നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂൺ മെക്കാനിസം, രോഗപ്രതിരോധ ശേഷിയുമായിട്ടും പ്രോട്ടീൻസ് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പ്രോട്ടീൻസ് ഇമ്മ്യൂൺ മെക്കാനിസം ഓഫ് ബോഡീനെ എൻഹാൻസ് ചെയ്യുന്നു. പ്രോട്ടീൻസ് നെസസറി ആണ്. Then proteins നമുക്ക് എവിടെ നിന്നൊക്കെ കിട്ടും എന്ന് ചോദിച്ചാൽ അനിമൽ ഫുഡ്സും കിട്ടും, അതുപോലെ വെജിറ്റബിൾ ഫുഡ്സിൽ നിന്ന് നമുക്ക് കിട്ടും. ഇപ്പം അനിമൽ ഫുഡ്സ് എന്ന് പറയുമ്പം മിൽക്ക്, എഗ്ഗ്, മീറ്റ്, ഫിഷ്, അനിമൽസിൽ നിന്ന് കിട്ടുന്നതാണ് കുറച്ചും കൂടി ഹൈ ക്വാളിറ്റി പ്രോട്ടീൻ എന്ന് പറയുന്നത്. Then vegetable foods, വെജിറ്റബിൾസിൽ നിന്നെന്ന് പറയുമ്പം പൾസസിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. ബട്ട് സ്റ്റിൽ എന്താണ്, when compared animal protein വെച്ച് നോക്കുമ്പം വെജിറ്റബിൾ ഫുഡിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രോട്ടീൻ എന്ന് പറയുമ്പം പുവർ മാൻസ് മീറ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. എസ്പെഷ്യലി പൾസസ് ഒക്കെ നമ്മൾ കഴിക്കുമ്പോൾ പ്രോട്ടീൻ കിട്ടും, ബട്ട് സ്റ്റിൽ എന്താണ് ക്വാളിറ്റി എന്ന് പറയുന്നത് അനിമലിനേക്കാളും കുറവാണ്. സോ അതിന് നമ്മൾ പുവർ മാൻസ് മീറ്റ് എന്നാണ് പറയുക, വെജിറ്റബിൾ പ്രോട്ടീൻസ്. Then പ്രോട്ടീൻ്റെ കുറവ് ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഡിസോർഡേഴ്സ് വരും. അതിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് protein energy malnutrition, P E M എന്ന് പറയും. പ്രോട്ടീൻ എനർജി മാൽന്യൂട്രീഷൻ എന്ന് പറയുമ്പം ഈ ഡിസീസ് ബേസിക്കലി എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പം പത്ത് വയസ്സായ ഒരു കുട്ടിക്ക് ആവശ്യം ആയിട്ടുള്ള ന്യൂട്രിയൻസ് ഉണ്ടാവും, ആവശ്യമായിട്ടുള്ള ഒരു പ്രോട്ടീൻ ഡെയിലി ആ കുട്ടിക്ക് ഒരു ആയിരം കലോറി വേണം എന്ന് വെച്ചോ. പക്ഷേ ആ ആയിരം കലോറി ആ കുട്ടിക്ക് കിട്ടുന്നില്ല, പകരം ഒരു അഞ്ഞൂറ് കലോറി മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ കുട്ടിയുടെ ബോഡിയുടെ ആവശ്യമായ ആയിരം കലോറി കിട്ടുന്നില്ല. ആ സമയത്ത് വരുന്ന ആ ഒരു ഡെഫിഷ്യൻസി, ആയിരം കലോറി വേണം, പകരം ഫൈവ് ഹൺഡ്രഡേ കിട്ടുന്നുള്ളൂ. ആ സമയത്ത് എന്താണ് ഒരു ഗ്യാപ്പ് വരുന്നുണ്ട് അല്ലേ, ഫൈവ് ഹൺഡ്രഡ് കലോറീസിന്റെ കുറവ് വരുന്നുണ്ട്. ആ കുറവിനെയാണ് നമ്മൾ പ്രോട്ടീൻ എനർജി മാൽന്യൂട്രീഷൻ എന്ന് പറയുന്നത്. ആവശ്യത്തിന് എനർജി കിട്ടാതെ വരുമ്പോൾ എന്താണ്, ബോഡിക്ക് അതിനനുസരിച്ച് ഫെറ്റീഗ് ഉണ്ടാകും, ക്ഷീണം ഉണ്ടാകും, ടയേർഡ്നെസ് ഉണ്ടാകും, ഡീഹൈഡ്രേഷൻ ഉണ്ടാകും, പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും.
P M കുറച്ചും കൂടെ ഡിഫൈൻഡ് ആയിട്ട് പറയുമ്പോൾ എന്താണ്? Food gap between intake and requirement. നമ്മുടെ ആവശ്യത്തിന് ഉള്ളത് നമുക്ക് ഇൻടേക്ക് കഴിക്കാൻ കിട്ടാതെ വരുന്ന അവസ്ഥയിൽ വരുന്നതാണ് പി ഇ എം. ഇത് കാരണം ഒത്തിരി ഇൻഫൻസ് ആണ് മരിക്കുന്നത്. അതായത് കൊച്ചു പ്രായത്തിലുള്ള കുട്ടികൾ അവർക്ക് ആവശ്യത്തിന് ന്യൂട്രീഷൻ കിട്ടാതെ വരുന്ന സമയത്ത് മരിച്ചു പോകാറുണ്ട്. Then kwashiorkor and marasmus. ഈ രണ്ട് ടേംസും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ക്വാഷിയോക്കർ ആൻഡ് മരാസ്മസ് എക്സാംസിനൊക്കെ ഒത്തിരി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്വാഷിയോക്കർ എന്ന് പറയുമ്പം പ്രിഡോമിനൻ്റ് ആയിട്ട് പ്രോട്ടീൻ ഡെഫിഷ്യൻസി, അതായത് ക്വാഷിയോക്കർ വരുന്നത് എപ്പോഴാണ്? പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉള്ള സമയത്ത് ക്വാഷിയോക്കർ വരും. അതേസമയം മരാസ്മസ് എന്ന് പറയുന്ന ഡിസീസ് വരുന്നത് എല്ലാ മാക്രോ ന്യൂട്രിയൻസിൻ്റെയും, അതായത് പ്രോട്ടീൻസിൻ്റെ മാത്രമല്ല, proteins along with carbohydrates and fats, ഇതിൻ്റെ കുറവോടുകൂടിയാണ് മരാസ്മസ് വരുന്നത്. കോഷിയോക്കറിൽ ആര് മാത്രമാണ് ഡെഫിഷ്യൻറ്റ്? പ്രോട്ടീൻ മാത്രമാണ്. ബട്ട് മരാസ്മസിൽ വരുമ്പോൾ മാക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്സ് എല്ലാവരും എന്താണ് ഡെഫിഷ്യൻ്റ് ആയിരിക്കും. ആ ഡിഫറൻസ് not ചെയ്ത് വെക്കണം. Then proteins കഴിഞ്ഞു. ഇനി വരുന്നത് ഫാറ്റ്. ഫാറ്റ് എന്ന് പറയുന്ന ടേം. ഫാറ്റ് എന്ന് പറയുമ്പം ഒരു ട്വൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ എടുക്കുമ്പം ഫാറ്റ് സോളിഡ് ആയിട്ട് ഇരിക്കും. അതേസമയം ഒരു ട്വൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ ഇവരെന്താണ് ഓയിൽ കൺസിസ്റ്റൻസിയിലോട്ടും ഇരിക്കും. ഓയിലായിട്ട് എന്താണ് ലിക്വിഫൈ ചെയ്ത് ഇരിക്കും. Oil are concentrated source of energy. Fats എന്ന് പറയുന്നതും ഓയിൽ എന്ന് പറയുന്നതും ഒക്കെ എനർജിയുടെ കോൺസെൻട്രേറ്റഡ് ഫോമിലാണ് ഇരിക്കുന്നത്. കുറച്ചും കൂടെ അങ്ങോട്ട് പറയുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകും. ഇത് എങ്ങനെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാമെന്ന് ചോദിച്ചാൽ simple lipids example triglycerides, compound lipids അവർക്ക് എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ phospho lipids, derived lipids, cholesterol. ഈ ഫോസ്ഫോ ലിപ്പിഡ്സ് എന്ന് പറയുമ്പം സെൽ വോളിലൊക്കെ പ്രസന്റ് ആയിട്ടുള്ളതാണ് phospho lipids. Then fat soluble vitamins, അതായത് വൈറ്റമിൻസ് എന്താണ് A B C D E K എല്ലാം പ്രസന്റ് ആണ്. ഇതിൽ ADEK A D E K ഇവർ ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസ് ആണ്. ഇവർ ഫാറ്റിലാണ് അലിഞ്ഞു പോകുന്നത്. Then ബിയും സിയും വാട്ടർ സോലുബിൾ ആണ്. ലൈക്ക് വൈറ്റമിൻസ് പഠിക്കുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് വരും. ബട്ട് here ഇത് നോട്ട് ചെയ്ത് വെക്കുക. ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസ് എന്ന് പറയുമ്പം ADEK A D E K. Then fat നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ പറ്റും, വിസിബിൾ ഫാറ്റും ഇൻവിസിബിൾ ഫാറ്റും. വിസിബിൾ ഫാറ്റ് എന്ന് പറയുമ്പം നമുക്ക് ഡയറക്റ്റ് കാണാൻ പറ്റുന്നതും ഡയറക്റ്റ് ആയിട്ട് കിട്ടുന്നതും. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ലഡ്ഡു കഴിക്കുകയാണ്. അപ്പോൾ ലഡ്ഡുവിൽ എന്താണ് ഗീ പ്രസൻ്റ് ആണ്, നെയ്യുണ്ട്. അപ്പോൾ നമുക്കത് കഴിക്കുമ്പോഴേ അറിയാം, കാണുമ്പോഴേ അറിയാം, ഓക്കെ ഇതിൽ ഗീ പ്രസൻ്റ് ആണ്. അതൊരു വിസിബിൾ ഫോം ഓഫ് ഫാറ്റ് ആണ്. അതേസമയം നമ്മളൊരു മുട്ട കഴിക്കുകയാണ്, അതിൽ ഫാറ്റ് ഉണ്ട്, ബട്ട് സ്റ്റിൽ എന്താണ് നമുക്ക് വിസിബിൾ ആയിട്ട് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പം വിസിബിൾ ഫാറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? Those separated from their natural sources. അതായത് മിൽക്കിൽ നിന്ന് നമ്മൾ ഗീ എടുക്കുന്നത്, അപ്പം നമുക്ക് ഗീ ചേർത്ത് ഉണ്ടാക്കുന്ന ഫുഡിൽ അറിയാം ഓക്കെ ഇതിൽ ഫാറ്റ് പ്രസന്റ് ആണ്. അതേപോലെ ഇപ്പം ആൽമണ്ട് ഓയിൽ, ഓയിൽസ്, ചില സീഡ്സിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, ഓയിൽ എടുക്കും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കറിയാം ഓക്കെ ഈ സീഡ് റിച്ച് ആണ് ഫാറ്റിൽ. അതിൽ നിന്ന് നമ്മൾ ഓയിൽ എടുക്കുമ്പം oil content visible source of fat ആണ്.
Invisible source എന്ന് പറയുമ്പോൾ fat those are not visible to naked eyes. Naked ഐസിൽ നമുക്ക് കാണാൻ പറ്റാത്തതാണെന്ത്? Invisible fat. Example cereals, pulses, nuts, milks. അതായത് മിൽക്ക് കുടിക്കുമ്പോൾ നമുക്കറിയാം അതിൽ ഫാറ്റ് ഉണ്ടെന്ന്, ബട്ട് സ്റ്റിൽ അത് വിസിബിൾ അല്ല. പക്ഷേ മിൽക്ക് നമ്മൾ പ്രോസസ്സ് ചെയ്ത് ഗീ ആക്കുമ്പോൾ എന്താണ്? ഗീ ഫാറ്റ് ആയിട്ട് ഓയിൽ പോലത്തെ കൺസിസ്റ്റൻസിയിലോട്ട് വരുന്നത് നമുക്ക് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. Then comes carbohydrate. Carbohydrate എന്ന് പറയുമ്പോൾ നമ്മളൊരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ ആ ഡയറ്റിൽ ഏറ്റവും മേജർ പോർഷൻ വരുന്ന, ഏറ്റവും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ വരുന്നതാണ് കാർബോഹൈഡ്രേറ്റ്സ്. മേജർ കാർബോഹൈഡ്രേറ്റ്സ് അതായത് നമ്മുടെ ഡയറ്റിൽ നമ്മൾ കഴിക്കുമ്പം ഉള്ള ഭക്ഷണത്തിൽ ഏറ്റവും മേജർ ആയിട്ട് വരുന്ന കാർബോഹൈഡ്രേറ്റ്സ് ഏതൊക്കെ ഫോമിലാന്ന് ചോദിച്ചാൽ starch, sucrose, sucroses cane sugar എന്ന് പറയും, then lactose മിൽക്കിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെ ഫോംസ് ഓഫ് കാർബോഹൈഡ്രേറ്റ്സ് ആണ്, സ്റ്റാർച്ച്, സൂക്രോസ്, ലാക്ടോസ് ഒക്കെ. Then കാർബോഹൈഡ്രേറ്റ്സിന്റെ ഏറ്റവും മേജർ ആയിട്ടുള്ള ത്രീ സോഴ്സസ് പറയുമ്പോൾ starch, sugar, cellulose. Starch present ആയിട്ടുള്ളത് സീറിയൽസ്, റൂട്ട്സ്, ട്യൂബേഴ്സിലൊക്കെയാണ്. സ്റ്റാർച്ച് അബണ്ടന്റ് ആയിട്ട് പ്രസന്റ് ആയിട്ടുള്ളത് എവിടെയാണ്? സീറിയൽസ്, റൂട്ട്സ്, അതുപോലെ tubers. Then comes sugar. Sugar എന്ന് പറയുമ്പോൾ മോണോസാക്രൈഡ്, ഡൈസാക്രൈഡ്, പോളിസാക്രൈഡ് ഇങ്ങനത്തെ ഫോമിലാണ് ഷുഗർ പ്രസന്റ് ആയിട്ടുള്ളത്. പിന്നെ ഫ്രീ ഷുഗർ എന്ന് പറയുന്നത് ഹൈലി വാട്ടർ സോലുബിൾ ആണ്. ഷുഗർ എന്താണ്? ഹൈലി വാട്ടർ സോലുബിൾ ആണ്. പിന്നെ ഈ ഷുഗറിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ free sugar along with starch, free sugar സ്റ്റാർച്ചിന്റെ കൂടെ ചേരുന്ന സമയത്ത് എന്തായിട്ട് മാറും? Key source of energy. Okay, free sugar along with starch എന്താകും? കീ സോഴ്സ് ഓഫ് എനർജി ആയിട്ട് മാറും. Then ഈ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് ഹ്യൂമൻ ബോഡിയിൽ റിസർവ് ചെയ്ത് വെച്ചേക്കും ആസ് ഗ്ലൈക്കോജൻ. കാർബോഹൈഡ്രേറ്റ് ഹ്യൂമൻ ബോഡിയിൽ റിസർവ് ചെയ്ത് വെച്ചേക്കുന്ന ഫോമാണ് ഗ്ലൈക്കോജൻ. അങ്ങനെ റിസർവ് ചെയ്ത് വെച്ചേക്കുന്ന കാർബോഹൈഡ്രേറ്റിന്റെ അളവ് എന്ന് പറയുമ്പം ഹ്യൂമൻ ബോഡിയിൽ ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് ആണ്. It's very important. Carbohydrate reserve of adult human. ഒരു അഡൽട്ട് ഹ്യൂമന്റെ ബോഡിയിൽ റിസർവ്ഡ് ആയിട്ട് വെച്ചേക്കുന്ന കാർബോഹൈഡ്രേറ്റിന്റെ നോർമൽ വാല്യൂ എന്ന് പറയുമ്പം ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് ആണ്. Then comes deficiency. കാർബോഹൈഡ്രേറ്റിന്റെ ഡെഫിഷ്യൻസി കാരണം ഒരു സ്പെസിഫിക് ഡിസോർഡർ വരും എന്ന് നമുക്ക് നെയിം ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം എനർജി അല്ലെങ്കിൽ ഇപ്പം പ്രോട്ടീൻ്റെ കുറവാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? പ്രോട്ടീൻ എനർജി മാൽന്യൂട്രീഷൻ അല്ലെങ്കിൽ കോഷിയോക്കർ, അങ്ങനെ നെയിം ചെയ്യാൻ പറ്റും. ബട്ട് കാർബോഹൈഡ്രേറ്റിന്റെ ഡെഫിഷ്യൻസിക്ക് ഒരു സെപ്പറേറ്റ് ടേം ഇല്ല. പക്ഷേ നമ്മുടെ ഡയറ്റിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എനർജി റിക്വയർമെൻറ്റ്സ് ഒന്നും ഫുൾഫിൽ ചെയ്യാൻ പറ്റത്തില്ല. ലാക്ക് ഓഫ് എനർജി ഉണ്ടാകും. അതേപോലെ മാൽന്യൂട്രീഷൻ ഉണ്ടാകും. യങ് ചൈൽഡ്, ഇൻഫൻസിലൊക്കെ, ചെറിയ കുട്ടികൾക്കൊക്കെ മാൽന്യൂട്രീഷൻ ഉണ്ടാകും. ആവശ്യത്തിന് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജിക്ക് വേണ്ട ഭക്ഷണം ലഭിക്കാത്ത അവസ്ഥ.
Then comes vitamins. Vitamins എന്ന് പറയുമ്പം ഓർഗാനിക് കോമ്പൗണ്ട്സ് ആണ്. Vitamins are organic compounds. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമുക്ക് വേണം എന്നുള്ള സാധനമാണ്. പക്ഷേ വൈറ്റമിൻസ് എന്ന് പറയുമ്പം നമുക്ക് വളരെ സ്മോൾ ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ, വളരെ സ്മോൾ എമൗണ്ടിൽ റിക്വയർ ചെയ്യുന്നുള്ളൂ. പിന്നെ ഈ വൈറ്റമിൻസ് എന്ന് പറയുന്നത് ബോഡിയിൽ തന്നെ നമുക്ക് സിന്തസൈസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ബോഡിക്ക് പുറത്ത് നിന്ന് കിട്ടിയാൽ മാത്രമേ വൈറ്റമിൻസ് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ബോഡിക്ക് സ്വന്തമായിട്ട് സിന്തസൈസ് ചെയ്യാൻ പറ്റത്തില്ല. Then comes രണ്ട് ടൈപ്പ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വാട്ടർ സോലുബിൾ, ഫാറ്റ് സോലുബിൾ. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഫാറ്റ് പഠിച്ചപ്പം അവിടെ ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസ് ആയിട്ട് അടക് എ ഡി ഇ കെ പറയുന്നുണ്ട്. ഇവിടെ അത് വീണ്ടും പറയുന്നുണ്ട്, ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിനും ചെയ്യുന്നുണ്ട്. വാട്ടർ സോലുബിൾ എന്ന് പറയുമ്പം vitamin B complex and C. B is not ഒരു വൈറ്റമിൻ ആയിട്ട് നമുക്ക് ഒറ്റയ്ക്ക് പറയാൻ പറ്റില്ല. ബി വൈറ്റമിൻ തന്നെ ഒത്തിരി ടൈപ്സ് ഉണ്ട്. ഇവരെല്ലാവരും വാട്ടർ സോലുബിൾ ആണ്. Then C ascorbic acid, അതും വാട്ടർ സോലുബിൾ ആണ്. Then comes fat soluble A D E K. Then vitamin A. Vitamin A എന്ന് പറയുമ്പം ഒരു ലാർജ് ഗ്രൂപ്പ് ഓഫ് കോമ്പൗണ്ട്സിനെ, അതായത് കെമിക്കലി സിമിലർ ആയിട്ടുള്ള, കെമിക്കലി ഒത്തിരി സിമിലാരിറ്റീസ് ഷെയർ ചെയ്യുന്ന ഒരു ലാർജ് ഗ്രൂപ്പ് ഓഫ് ആളുകളെ നമ്മൾ ഒന്നിച്ചിട്ടേക്കുന്നതാണ് വൈറ്റമിൻ എ എന്ന് പറയുന്ന ജനറൽ ടേമിൽ. ആരൊക്കെ വരും എന്ന് ചോദിച്ചാൽ റെറ്റിനോൾ വരും, റെറ്റിനാൽഡിഹൈഡ് വരും, റെറ്റിനോയിക് ആസിഡ് വരും, റെറ്റിനോൾ വരും. റെറ്റിനോൾ സ്കിൻ കെയർ ഇൻഗ്രീഡിയൻസിലൊക്കെ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്, ആൻറ്റി ഏജിങ് സെറം അങ്ങനെയൊക്കെ. സോ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ് retinol. Then comes retinaldehyde, retinoic acid. ഇവരെല്ലാവരും കെമിക്കലി സിമിലർ ആണ്. ഇവരുടെ ഗ്രൂപ്പാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. ഇനി വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്കുണ്ടാകുന്ന ഡിസോർഡേഴ്സ് എന്തൊക്കെയാണ്? നൈറ്റ് ബ്ലൈൻഡ്നെസ്, രാത്രി സമയത്ത് കണ്ണ് കാണാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. Then conjunctival cirrhosis, conjunctiva കൺജന്റീവയുടെ പാർട്ടിൽ ഡ്രൈനസ് അനുഭവപ്പെടുന്ന കണ്ടീഷനാണ് കൺജന്റീവൽ സിറോസിസ് എന്ന് പറയുന്നത്. Then comes Bitot's spots, അതായത് നമ്മുടെ ഈ കോർണിയയുടെ റീജിയനിലൊക്കെ ഒരു ട്രയാങ്കുലർ ഷേപ്പിൽ ചെറിയ സ്പോട്സ് പോലെ കാണുന്നതാണ് ബിറ്റോട്ട്സ് സ്പോട്സ് എന്ന് പറയുന്നത്. Then comes corneal xerosis. നേരത്തെ കൺജന്റീവയിൽ പറഞ്ഞു, കൺജന്റീവയിൽ ഡ്രൈനസ് ഉണ്ടാകുന്നു, കൺജന്റീവയിൽ ടിയർ ഡ്രോപ്സിന്റെ കുറവ്, ഡ്രൈനസ്, ഇറിറ്റേഷൻ. അതേപോലെ കോർണിയയുടെ റീജിയന്റെ ട്രാൻസ്പാരന്റ് പാർട്ടായിട്ടുള്ള കോർണിയയിൽ അനുഭവപ്പെടുന്ന ഡ്രൈനസ് ആണ് കോർണിയൽ സെറോസിസ് എന്ന് പറയുന്നത്. Then vitamin D. Vitamin D മനുഷ്യനിൽ, അതായത് ഹ്യൂമൻസിൽ മെയിനായിട്ട് രണ്ട് ഫോമിലാണ് കാണുന്നത്, കാൽസിഫെറോളും കോളി കാൽസിഫെറോളും. ഇതിൽ കാൽസിഫെറോൾ എന്ന് പറയുമ്പം വൈറ്റമിൻ ഡി ടു ആണ്. അത് എഴുതിയിരിക്കുന്നത് ചെറിയ ബുദ്ധിമുട്ടായിരിക്കും, ബട്ട് സ്റ്റിൽ അത് വൈറ്റമിൻ ഡി ടു അതാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ഓക്കെ, മാനിൽ രണ്ട് ഫോമിലാണ് വൈറ്റമിൻ ഡി ഉള്ളത്. കാൽസിഫെറോൾ, വൈറ്റമിൻ ഡി ടു, അത് പ്ലാന്റ്സിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. Then comes cholecalciferol, vitamin D three. ഈ വൈറ്റമിൻ ഡി ത്രീ കോളി കാൽസിഫെറോൾ നമുക്ക് അനിമൽ സോഴ്സിൽ നിന്ന് കിട്ടും. അതായത് നമ്മൾ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിച്ചാൽ നമുക്ക് വൈറ്റമിൻ ഡി ടു കിട്ടും. അതേസമയം അനിമൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് നമ്മൾ കഴിക്കുമ്പം നമുക്ക് കിട്ടുന്ന വൈറ്റമിൻ ആണ് vitamin D three. Then vitamin ഡിനെ നമുക്ക് വേറൊരു രീതിയിൽ പറയാൻ പറ്റും, കിഡ്നി ഹോർമോൺ. കിഡ്നിയുടെ ഫങ്ഷൻസിന് ഏറ്റവും ഫങ്ഷനിങ്ങിന് പ്രോപ്പറായിട്ട് സ്മൂത്തായിട്ട് ഫിസിയോളജിക്കലി നടക്കാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി ഭയങ്കര ആവശ്യമാണ്. Then നമുക്ക് എങ്ങനെയൊക്കെ ഈ വൈറ്റമിൻ നമ്മുടെ ബോഡിക്ക് വേണ്ടി ഇൻടേക്ക് ചെയ്യാം എന്ന് ചോദിച്ചാൽ സൺലൈറ്റിൽ നിന്ന്, അതേപോലെ ഫുഡ്. ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമുക്ക് സൺലൈറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. Then നമുക്ക് ഡയറ്ററി ഇൻടേക്ക് നോർമലി കഴിക്കുന്ന ഫുഡിൽ നിന്നും കിട്ടും. Then ഈ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കാരണം നമുക്ക് ഉണ്ടാകുന്ന ഡിസോർഡേഴ്സ് എന്തൊക്കെയാണ്? റിക്കറ്റ്സും ഓസ്റ്റിയോ മലേഷ്യ, റിക്കറ്റ്സും അതുപോലെ ഓസ്റ്റിയോ മലേഷ്യ എന്ന് പറയുന്ന കണ്ടീഷനുമാണ്. ഇത് ഈ കുറച്ച് ഏജ്ഡ് ആയിട്ടൊക്കെയുള്ള സ്ത്രീസിൽ, അതായത് ഫീമെയിൽസ് ഒരു തേർട്ടി പ്ലസ് ഒക്കെ ആകുന്ന സമയത്ത് അവരുടെ ബോൺസ് ഒക്കെ കാൽഷ്യത്തിന്റെ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന ഒരു ഡിസോർഡറാണ്. Then vitamin A I, D I, then vitamin E. Vitamin ഇയും എന്ന് പറയുന്നത് ഒത്തിരി ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് സോലുബിൾ കോമ്പൗണ്ട്സിനെ നമ്മൾ ഒന്നിച്ച് ഗ്രൂപ്പ് ചെയ്തിട്ട് പറഞ്ഞേക്കുന്നതാണ്. ടോക്കോഫെറോൾസ് എന്ന് പറയും. ഓക്കെ, ടോക്കോഫെറോൾസ് എന്ന് പറയുന്ന കുറെ സിമിലർ ആയിട്ടുള്ള ഫാറ്റ് സോലുബിൾ കോമ്പൗണ്ട്സിനെ ഒന്നിച്ച് ഒരു ഗ്രൂപ്പ് ചെയ്ത് പറഞ്ഞേക്കുന്ന പേരാണ് വൈറ്റമിൻ ഇ. ഈ വൈറ്റമിൻ ഇയുടെ സോഴ്സസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് നോർമലി ഡയറ്ററി സോഴ്സിൽ നിന്ന് കിട്ടും, ഡയറ്ററി ഫുഡിൽ നിന്ന് കിട്ടും. അതുപോലെ റിച്ച് സോഴ്സസ് എന്ന് പറയുമ്പോൾ സ്പെസിഫിക്കലി വെജിറ്റബിൾ ഓയിൽസ്, അതുപോലെ cotton seed, sunflower seed, egg yolk, butter, ഇവിടെ നിന്നൊക്കെയാണ് വൈറ്റമിൻ ഇ നമുക്ക് ധാരാളമായിട്ട് കിട്ടുക. ഈ വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് ഹ്യൂമൻസിൽ അങ്ങനെ വരാറില്ല, വളരെ റയർ ആയിട്ടുള്ള കണ്ടീഷനാണ് വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസി എന്ന് വെച്ചാൽ. കാരണം നമ്മൾ കഴിക്കുന്ന എല്ലാ ഫുഡിൽ നിന്നും, ഓൾമോസ്റ്റ് എല്ലാ ഫുഡിൽ നിന്നും കിട്ടുന്ന ഒരു വൈറ്റമിൻ ആണ് ഇ എന്ന് പറയുന്നത്. എഗ് യോക്ക് ആണെങ്കിലും ബട്ടർ, then seeds, oils എല്ലാത്തിലും പ്രസന്റ് ആണ് വൈറ്റമിൻ ഇ. സോ ഇതിന്റെ ഡെഫിഷ്യൻസി വളരെ റയർ ആണ്, അത് നോട്ട് ചെയ്യേണ്ട പോയിന്റ് ആണ്. നേരത്തെ പറഞ്ഞ വൈറ്റമിൻ ഡിക്കാണെങ്കിൽ റിക്കറ്റ്സ് ഉണ്ട്. Then vitamin എക്കാണെങ്കിൽ night blindness, conjunctiva, eye related ആയിട്ടുള്ള ഒത്തിരി ഡിസോർഡേഴ്സ് വരും. Then vitamin എയുടെ ഏറ്റവും മേജർ സോഴ്സ് എന്ന് പറയുമ്പം ലീഫി വെജിറ്റബിൾസ് ഒക്കെ വരും. Then vitamin D വരുമ്പം സൺലൈറ്റ് വരും ഇമ്പോർട്ടൻ്റ് ആയിട്ട്. Then ഡെഫിഷ്യൻസിയിൽ റിക്കറ്റ്സ് വരും. വൈറ്റമിൻ ഇയിൽ വരുമ്പോൾ എന്താണ് ഡെഫിഷ്യൻസി തന്നെ വളരെ റയർ ആണ്.
Then vitamin K, fat സോലുബിളിൽ last വരുന്നതാണ് vitamin K, A D E K K. Cake പറയുന്ന വേറൊരു പേരെന്ന് പറയുമ്പം നാഫ്താ ക്വിനോൺസ് എന്ന് പറയും, നാഫ്താ ക്വിനോൺസ് എന്ന് പറയും. അതായത് ഇതിൻ്റെ വേറെ കെമിക്കൽ ടേം ആണ്. Then ഈ വൈറ്റമിൻ കെ എക്സിസ്റ്റ് ചെയ്യുന്നത് രണ്ട് ഫോമിലാണ്, വൈറ്റമിൻ കെ വണ്ണും വൈറ്റമിൻ കെ ടുവും. ഡി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു വൈറ്റമിൻ ഡി ടുവും ഉണ്ട്. ഡി ടു എവിടെയാണ്? പ്ലാന്റ്സിലാണ് കൂടുതലായിട്ട് പ്രസന്റ് ആയിട്ടുള്ളത്. Then comes D three, അത് കോളി കാൽസിഫെറോൾ എന്ന് പറയും, അനിമൽ സോഴ്സിൽ നിന്നാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. Then ഇവിടെ കെ വരുമ്പോൾ ആരൊക്കെയുണ്ട്? കെ വണ്ണും ഉണ്ട്, കെ ടുവും ഉണ്ട്. ഈ വൈറ്റമിൻ കെയുടെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ എന്താണ് ഇവർ നമ്മുടെ ബോഡിയിൽ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് വെച്ചാൽ role is to stimulate production and release of certain coagulation factor. കെയുടെ പരിപാടി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിന് കൊയാഗുലേഷൻ, കൊയാഗുലേഷൻ എന്ന് പറയുമ്പോൾ ഒരു വൂണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ എന്താണ്? ബ്ലീഡിങ് സ്റ്റോപ്പ് ആവണം, അതാണ് കൊയാഗുലേഷൻ. അതിന് വേണം എന്നുള്ള പ്രോഡക്ട്സിന്, അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുടെ പ്രൊഡക്ഷനും അതുപോലെ അവിടെ ഒരു വൂണ്ടുണ്ടായാൽ അത് ലൈക്ക് കവർ ചെയ്യണം എന്നുള്ള അതിന് വേണം എന്നുള്ള എല്ലാ മെക്കാനിക്കൽ കാര്യങ്ങൾക്കും എല്ലാം വൈറ്റമിൻ കെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രൊഡക്ഷനും അതേപോലെ ആ കൊയാഗുലേഷൻ ഫാക്ടേഴ്സിൻ്റെ റിലീസിനും ഒക്കെ കെ വേണം. Then vitamin കെയുടെ ഡെഫിഷ്യൻസി കാരണം നമ്മുടെ ആവശ്യത്തിന് വൈറ്റമിൻ കെ കഴിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ പ്രോത്രോംബിൻ, അതാണ്. ഓക്കെ, വൈറ്റമിൻ കെയുടെ ഡെഫിഷ്യൻസി നമ്മുടെ ബ്ലഡിൽ പ്രസന്റ് ആയിട്ടുള്ള പ്രോത്രോംബിൻ്റെ കണ്ടന്റ് കുറയ്ക്കും. കെയുടെ ഡെഫിഷ്യൻസി ലീഡ്സ് ടു ബ്ലഡിൽ പ്രോത്രോംബിൻ്റെ കണ്ടന്റ് കുറയുന്നു. പ്രോത്രോംബിൻ്റെ കണ്ടന്റ് കുറയുമ്പം ബ്ലീഡിങ് സ്റ്റോപ്പ് ആവാനുള്ള നമ്മുടെ ബോഡിയുടെ മെക്കാനിസം ലോ ആവുകയാണ്. അപ്പോൾ വൂണ്ടിൽ നിന്ന് ഒത്തിരി ബ്ലഡ് പോകും, അത് പ്രോത്രോംബിൻ കുറയുന്നു. അപ്പോൾ എന്താണ്? ഹെമറേജ്. ഹെമറേജ് എന്ന് പറയുമ്പോൾ ബ്ലീഡിങ് ആണ്. ഒരു വൂണ്ടുണ്ടായി കഴിഞ്ഞാൽ പോലും സ്റ്റോപ്പ് ചെയ്യാതെ, അറസ്റ്റ് ആവാതെ ബ്ലീഡിങ് കണ്ടിന്യൂ ചെയ്യാനുള്ള, ബ്ലഡ് ലോസ് ഉണ്ടാവാനുള്ള ഒരാളാണ് വൈറ്റമിൻ കെ. Then ഇനി വരുന്നത് വൈറ്റമിൻ ബിയുടെ ഗ്രൂപ്പാണ്. വൈറ്റമിൻ ബിയുടെ ഗ്രൂപ്പിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പം ഇവരുടെ പേരോർത്ത് വെച്ചേക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ടാസ്ക്. അതായത് B one, B two, B three എന്ന് ഉള്ളതല്ല, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുമ്പം ഇവരുടെ കെമിക്കൽ ടേംസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ നോക്കണം. ഫോർ എക്സാമ്പിൾ ഫസ്റ്റ് വരുന്നത് വൈറ്റമിൻ ബി വൺ ആണ്. ഓക്കെ, അതിന് നമ്മൾ കെമിക്കലി പറയുന്ന പേരാണ് തൈമിൻ. ഈ തൈമിൻ എന്ന് പറയുമ്പം നമുക്ക് റൈസ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് കിട്ടുന്നതാണ് തൈമിൻ. റൈസൊക്കെ വാഷ് ചെയ്യാതെ തന്നെ യൂസ് ചെയ്യണം. വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വൈറ്റമിൻസ് ലോസ് ആകുമെന്ന് പറയത്തില്ലേ, അങ്ങനെ ലോസ് ആയി പോകുന്ന ഒരാളാണ് thiamine. Okay, first one vitamin B one, അത് തൈമിൻ ആണ് കെമിക്കൽ ടേം. വൈറ്റമിൻ്റെ ലാക്ക് കാരണം, വൈറ്റമിൻ ബി വണ്ണിൻ്റെ ലാക്ക് കാരണം വരുന്ന ഡിസോർഡർ ആണ് beriberi. Okay, so the chemical term is thiamine. Vitamin B one ആണ്, ബെറിബറി ആണ് അതിൻ്റെ disorder, deficiency disorder.
Then vitamin B two, അതിൻ്റെ കെമിക്കൽ ടേം എന്ന് പറയുമ്പം റൈബോഫ്ലാവിൻ. അതിൻ്റെ കുറവ് കാരണം വരുന്ന ഡിസീസാണ് ആംഗുലർ സ്റ്റൊമക്കൈറ്റിസ് എന്ന് പറയുന്നത്. സ്റ്റൊമക്കൈറ്റിസ് എന്ന് പറയുമ്പോൾ അത് സ്റ്റൊമക്കിൽ വരുന്ന ഡിസോർഡർ അല്ല, but occurs on our mouth, മൗത്തിൽ വരുന്നതാണ് റൈബോഫ്ലാവിൻ്റെ കുറവ് കാരണം. Then niacin, niacin എന്ന് പറയുമ്പം വൈറ്റമിൻ ബി ത്രീയുടെ കെമിക്കൽ ടേം ആണ്. ഇതിൻ്റെ ഡിസോർഡർ കാരണം വരുന്നതാണ് pellagra. Then pyridoxine, vitamin B six, അതിൻ്റെ കെമിക്കൽ ടേമാണ് പൈറിഡോക്സിൻ. ഇതിൻ്റെ കുറവ് കാരണം വരുന്ന ഡിസോർഡറാണ് പെരിഫറൽ ന്യൂറൈറ്റിസ്. വൈറ്റമിൻ ബി സിക്സിൻ്റെ ട്വൽവ് കാരണം വരുന്നതാണ് peripheral neuritis. Then vitamin B five, അതിൻ്റെ കെമിക്കൽ ടേം പാന്തനോയിക് ആസിഡ് ആണ്. പാന്തനോയിക് ആസിഡ് ആണ് ബി ഫൈവിൻ്റെ കെമിക്കൽ ടേം. അത് കാരണം ഒരു ഡെഫിഷ്യൻസി ഡിസോർഡർ സ്പെസിഫിക് ആയിട്ട് ഇല്ല, ബട്ട് ഓവറോൾ വൈറ്റമിൻ ബി ഗ്രൂപ്പിലുള്ള എല്ലാവരും കുറഞ്ഞാൽ മാത്രമേ ഈ വൈറ്റമിൻ ബി ഫൈവിൻ്റെ കുറവ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യത്തുള്ളൂ. ഒരു സ്പെസിഫിക് ഡിസോർഡർ ഇല്ല ബി ഫൈവിൻ്റെ കുറവിന്. Then ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അടുത്ത് വരുന്നതാണ് വൈറ്റമിൻ ബി ട്വൽവ്. ഈ ബി ട്വൽവ് എന്ന് പറയുമ്പം നമ്മുടെ ബോഡിയിലും കുറച്ച് ഇതിൻ്റെ സിന്തസൈസ് നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബോഡിയിൽ എച്ച് സി എല്ലിൻ്റെ ഒക്കെ പ്രൊഡക്ഷൻ്റെ സമയത്ത് ഈ ആവശ്യമുള്ള ഒരാളാണ് ഈ വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത്. സയൻറ്റിഫിക് ടേം അല്ലെങ്കിൽ ലൈക്ക് കെമിക്കൽ ടേം എന്ന് പറയുമ്പം cobalamin. Vitamin B twelve is cobalamin. ഇതിൻ്റെ ഡെഫിഷ്യൻസി കാരണം വരുന്നതാണ് megaloblastic anaemia. Then vitamin C, vitamin ബിയും സിയും എന്ന് പറയുന്നത് വാട്ടർ സോലുബിൾ വൈറ്റമിൻസ് ആണ്. Then ഇതിൽ വൈറ്റമിൻ സി, വൈറ്റമിൻ സിക്ക് നമ്മൾ പറയുന്ന വേറെ ടേമാണ് ആസ്കോബിക് ആസിഡ്. ആസ്കോബിക് ആസിഡ്. ഈ വൈറ്റമിൻ സിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ ഫെറസ് ഫോമിൽ ഇരിക്കുന്ന അയണിനെ ഫെറിക് ഫോമിലോട്ടാക്കിയിട്ട് നമ്മുടെ ബോഡിക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മൾ അയൺ കഴിക്കുവാണ്, അയൺ കണ്ടന്റ് ഉള്ള ഫുഡ് നമ്മൾ കഴിക്കുകയാണ്, എത്ര കഴിച്ചാലും നമ്മുടെ ബോഡിയിലുള്ള ഹീമോഗ്ലോബിൻ്റെ കുറവോ അല്ലെങ്കിൽ അയൺ ലോസോ ഒന്നും മാറത്തില്ല. കാരണം അയൺ നമ്മൾ എത്ര കഴിച്ചാലും അത് നമ്മുടെ ബോഡിയിലോട്ട് അബ്സോർബ്ഡ് ആകണമെങ്കിൽ അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വൈറ്റമിൻ സി വേണം. സോ അയൺ എലോൺ കഴിച്ചാൽ നമുക്ക് അനീമിയ എന്ന് പറയുന്ന കണ്ടീഷനൊന്നും മാറ്റാൻ പറ്റത്തില്ല. നമ്മൾ കഴിക്കുന്ന അയണിനനുസരിച്ച് അതിനെ ബോഡിയിലോട്ട് ഉൾക്കൊള്ളാൻ, ബോഡിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ, ബോഡിക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടി വൈറ്റമിൻ സി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വൈറ്റമിൻ സി ആണ് അയൺ അബ്സോർപ്ഷന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഈ വൈറ്റമിൻ സി നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ലൈക്ക് നെല്ലിക്ക അതുപോലെയൊക്കെയുള്ള സിട്രസ് ഫ്രൂട്ട്സിൽ നിന്നാണ്. നെല്ലിക്ക, ലൈക്ക് ലെമൺ, ഓറഞ്ച്, ഫ്രഷ് ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നും ഒക്കെ നമുക്ക് വൈറ്റമിൻ സി കിട്ടും. പിന്നെ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി കാരണം വരുന്ന ഡിസോർഡറാണ് സ്കർവി.
വൈറ്റമിൻസിന്റെ കൂടെ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന വേറൊരു ടേമാണ് മിനറൽസ്. പക്ഷെ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ വളരെ കുറച്ച് ടോപ്പിക്സ് മാത്രമേ ഉള്ളൂ. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അയോഡിൻ എന്ന് പറയുന്ന മിനറൽ അല്ലെങ്കിൽ ന്യൂട്രിയൻ്റെ ഡെഫിഷ്യൻസി കാരണം നമുക്ക് വരുന്ന ഡിസീസ് എന്താണ്? ഗോയിറ്റർ. ഗോയിറ്റർ എന്ന് പറയുമ്പോൾ നെക്ക് റീജിയനിൽ ഒരു സ്വെല്ലിംഗ് ആയിട്ട് വരുന്നതാണ് goitre. Okay, iodine deficiency leads to goitre. അതുപോലെ അയൺ ഡെഫിഷ്യൻസി, അയൺ ഡെഫിഷ്യൻസി നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുകയാണെങ്കിൽ വരുന്ന ഡിസോർഡർ ആണ് അനീമിയ. Then നമ്മൾ ഓൾറെഡി വൈറ്റമിൻ സി ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞതാണ്, അയൺ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ അബ്സോർബ് ചെയ്യണമെങ്കിൽ ആര് വേണം? വൈറ്റമിൻ സി വേണം. സോ ഓർത്ത് വെച്ചേക്കുക സിയും അയണും തമ്മിലുള്ള റിലേഷൻ. Then iron deficiency കാരണം നമുക്ക് വരുന്ന ഡിസോർഡർ ആണ് അനീമിയ. ഓക്കെ, അപ്പം ന്യൂട്രിയൻസിന്റെ ടോപ്പിക് ഇവിടെ എൻഡ് ചെയ്യുകയാണ്. Thank you.